മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നേപ്പാളിൽ നടന്ന ജൻസി കലാപമൊക്കെ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ വലിയ മനക്കോട്ടയൊക്കെ കെട്ടി വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിലൊക്കെ ചില ആളുകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ വന്ന് തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. അത്തരം ജിഹാദികൾ, സുഡാപ്പികൾ, ജിഹാദികൾ, അവരെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉദാഹരണത്തിന് ഒരു നാലഞ്ച് ആളുടെ കമന്റൊക്കെ നമുക്കൊന്ന് മുന്നോട്ട് വെക്കാം. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ കണ്ടാലേ സകല ബോധമുള്ള ആളുകളും എറിഞ്ഞോടിക്കും ഇത്തരം ആളുകളെ. മാത്രമല്ല, ജോയ് മാത്യു എന്നൊരു നടനുണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ നടനാ. അയാളൊക്കെ എമ്മാതിരി പൊട്ടത്തരാ വിളിച്ചു പറയുന്നത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം ഈ ജൻസി കലാപൊക്കെയായി ബന്ധപ്പെട്ട്. അതിനു മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാൻ സാധിക്കുന്ന വളരെ വലിയൊരു വാർത്തയുണ്ട് നേപ്പാളില്. എന്താണെന്നറിയോ? ഈ ജൻസി കലാപകാരികള്, നമുക്കറിയാം അന്താരാഷ്ട്ര തലങ്ങളിൽ സകല മീഡിയാസും ഈ ജൻസി കലാപവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സമയങ്ങളിൽ ഈ ജൻസി കലാപത്തിനൊക്കെ മുന്നിൽ നിൽക്കുന്ന കുറച്ച് യുവാക്കൾക്കടുത്തേക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ പോയിട്ട് ചോദിക്കുക, ഞാനതിന്റെ സ്ക്രീൻഷോട്ടാണ്, ആ ചാനൽ ന്യൂസ് വന്നതിന്റെ സ്ക്രീൻഷോട്ടാ, നാഷണൽ മീഡിയാസിലൊക്കെ ഇത് ന്യൂസാ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഇത് കാണുകയില്ല. മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത്, ഈ ഒരു കലാപൊക്കെയായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത് ആ യുവാവ് പച്ചക്ക് വിളിച്ചു പറയാ, ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവിനെയാണ് ആവശ്യം, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ സംവിധാനത്തെയാണ് ഞങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്, നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവിനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ലോകത്തോടാണ് ഈ ജൻസി കലാപകാരികളിലുള്ള ഒരു കലാപകാരി വിളിച്ചു പറയാ. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവ് എന്ന, അല്ലാതെ ഡൊണാൾഡ് ട്രംപ് എന്നല്ല, റഷ്യൻ പ്രസിഡന്റിനെ പോലെയുള്ളൊരു ആളെ വേണമെന്നല്ല, ചൈനീസ് പ്രസിഡന്റ് അല്ല. ഇവർക്ക് വേണ്ടത് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള മികവുള്ള ഒരാളെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവിനെ എന്ന്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയാ, ലോകത്ത് തന്നെ ഇത് വലിയൊരു വാർത്തയാ. നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും തന്നെ കാണൂല. ഇങ്ങനെയാണ് അവിടെ ജൻസി കലാപകാരികൾ പോലും ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവ്, അതിലൂടെ അവിടെ സമാധാനം എന്നാണ് അവര് പോലും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ കുറെ നെറികെട്ട ആളുകള് അത് കണ്ടുകൊണ്ട് വലിയ ആവേശത്തിലാ. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മുടെ കേരളത്തിലെ പ്രമുഖ നടനായിട്ടുള്ള ഈ ജോയ് മാത്യു ഇജാതി പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ്, ഈ ഇജാതി ഊളത്തരം വൃത്തികേടും വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരുമെന്നുള്ളത്. ജോയ് മാത്യു തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
നേപ്പാൾ കണ്ടിട്ട് കൊതിയാവുന്നു. ആ ഫിനാൻസ് മിനിസ്റ്ററുടെ അവസ്ഥ, ഈ നേപ്പാളിലെ ഫിനാൻസ് മിനിസ്റ്ററെയൊക്കെ അടിച്ചോടിക്കുക. ഇത് കണ്ടിട്ട് ഒരു ഉളുപ്പില്ലാതെ ഇയാൾക്ക് കോൺഗ്രസിലേക്ക് ചായ്വ് വന്നതോട്, കോൺഗ്രസ്സുകാരനായതോട് കൂടിയിട്ട് ഈ ജനാധിപത്യ ബോധമൊക്കെ, ജനാധിപത്യത്തിന്റെ മഹത്വത്തെയൊക്കെ കുറിച്ചൊക്കെ അങ്ങ് അതൊക്കെ മറന്നോ? അതൊക്കെ മരിച്ചുപോയോ? ജോയ് മാത്യുവിന്റെ ഉള്ളിലെ ജനാധിപത്യ ബോധമൊക്കെ ഈ കോൺഗ്രസിലേക്ക് എത്തുമ്പോഴേക്ക് ഇങ്ങനെയാണോ ആളുകൾ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തെ കലാപത്തെ കുറിച്ച് ആവേശത്തിൽ ഇവിടെ വാർത്ത പ്രചരിപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയാ ഗുണാവുക? ഇവിടെയുള്ള സുറാപ്പികളും ജിഹാദികളും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകളും ഇവിടെ ഒരു കലാപമൊക്കെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? ഇത് നമ്മുടെ ഇനി ഈ പറയുന്ന ജോയ് മാത്യു കേരളത്തെ ഉദ്ദേശിച്ചാണെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു സർക്കാർ സംവിധാന. ഇവിടെ കലാപമൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു ഉത്തരം രംഗത്തിറങ്ങിയിട്ട് ഒരു സർക്കാരിനെയും ഓടിക്കാമെന്നൊന്നും ആരും തന്നെ സ്വപ്നത്തിൽ പോലും കാണണ്ട. ഇവിടെ പിണറായി സർക്കാരിനോട് രാഷ്ട്രീയമായിട്ട് വിയോജിപ്പൊക്കെ ഉള്ള ആളുകളുണ്ടാവും, നമുക്കൊക്കെ തന്നെ വിയോജിപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു അതേപോലെ നേപ്പാളിയെ പോലെ ഇവിടെ അതൊന്നും ഇവിടെ ആരും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇതൊരു ജനാധിപത്യത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സുന്ദരമായ ഈ രാജ്യ. നേപ്പാളിലേക്ക് പോലെ ആരെങ്കിലും ഇറങ്ങിത്ത് തുനിഞ്ഞ് ഇറങ്ങാമെന്നൊക്കെ കരുതിയാൽ തീഹാർ ജയിലങ്ങ് തുറന്നു തരും. ഈ ജോയ് മാത്യുക്കൊക്കെ ഒരു ലേശമൊക്കെ ഒരു നിലവാരം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ജാതി പൊട്ടത്തരാണ് ഇയാള് വിളിച്ചു പറയാ എന്നുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കലാപം കാരണം ഇനി എത്ര കാലമാണ് നേപ്പാളിലെ അവിടെയുള്ള സാധാരണക്കാർക്കൊരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ ഇനി എത്ര എത്ര കാലം കാത്തിരിക്കണം? ഒരു രാജ്യത്തും കലാപമുണ്ടായാൽ അത് സാധാരണക്കാരെയാണ് ആദ്യം ബാധിക്കുക. അവരിനി അതിൽ നിന്നൊന്ന് കരകയറണമെങ്കിൽ എത്ര കാലം ഇനി അവർ കാത്തിരിക്കേണ്ടി വരും? അരാജകത്വത്തെ കൈയടിച്ച് സ്വീകരിക്കുന്നവർക്ക് അവരൊക്കെ എത്ര നെറികെട്ട ബുദ്ധിയുള്ള, എത്ര നെറികെട്ട ചിന്തയായിട്ട് നടക്കുന്ന ആളുകളാ. ഇവരാരെയാണ് ഇഷ്ടപ്പെടുന്നത്? അവര് വരാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിവാസത്തിനെയും കൂട്ടു നിൽക്കുന്നത് ഈ ജോയ് മാത്യുയുടെ ഒക്കെ പുച്ഛമാണ് തോന്നുന്നത്, അങ്ങേയറ്റത്തെ പരമപുച്ഛം. ഇതേ മൈൻഡുള്ള കുറച്ച് സുഡാപ്പികളുടെ കമന്റ് ഞാനിവിടെ കൊടുക്കാം. ജിഹാദികൾ ഹമാസിനൊക്കെ വേണ്ടി വിളിച്ചു പറയുന്ന തരത്തിലുള്ള കുറച്ച് ആളുകൾ. ഞാൻ ആദ്യത്തെ കമന്റാ വായിച്ചു കേൾപ്പിക്കാം. ഉടനെ ഇന്ത്യയിലും പ്രതീക്ഷിക്കുന്നു. അടുത്ത കമന്റാ, കേട്ടിട്ട് കൊതിയാവുന്നു. അടുത്ത കമന്റ്, ഇത് വൈകാതെ ഇന്ത്യയിൽ വരും. അടുത്ത കമന്റാണ്, ആദ്യം ബംഗ്ലാദേശ്, രണ്ടാമത് നേപ്പാൾ, അടുത്തത് വോട്ട് ചോർ. അടുത്തത്, ഇവിടെ ഒരാൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നു, എത്ര നാൾ. അടുത്തത്, ഇന്ത്യക്കാർക്കും ഒരവസരം കിട്ടും. അടുത്തത്, ഇനി ഉള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി എപ്പോൾ രാജിവെക്കുമെന്ന്.
ഇതുപോലെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഇതിങ്ങനെ സ്വപ്നം കണ്ട് നടക്കുക. നേപ്പാളിലും ഈ പറയുന്ന ബംഗ്ലാദേശിലൊക്കെ ഉള്ളതുപോലെയൊക്കെ നമ്മുടെ രാജ്യത്തൊക്കെ ഉണ്ട്. ഈ ജോയ് മാത്യുവിനെ പോലെയുള്ള ആളുകൾ പരസ്യമായിട്ട് ഇത് വിളിച്ചു പറയാനോ അതൊക്കെ കണ്ട് സ്വപ്നവും കണ്ട് ഇങ്ങനെ നടക്കാന് ഇമാതിരി കുറെ സുഡാപ്പികളും ജിഹാദികളുണ്ട്. ഈ സ്വപ്നമൊക്കെ ഈ രാജ്യത്ത് നിന്ന് കാണുന്ന സകല മരമൊണ്ണകളോട് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ സൈന്യം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയിട്ടുള്ള സൈനിക ബലമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ബലങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ ഭാരതത്തിലെ സൈന്യ. മറ്റൊന്ന്, ഈ കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള രാജ്യങ്ങളിലെ ഓരോ അവസ്ഥ ഓരോ ആളുകളും ഒന്ന് മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് നേപ്പാളിലാണെങ്കിൽ ഒരു വിഭാഗം, വലിയ വിഭാഗം ആളുകൾ ഗവൺമെന്റിന് നേരെ തിരിയാ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരിക്കലും ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു കലാപം നടക്കില്ല. കാരണം ഇന്ത്യ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന വളരെ വലിയ വളരെ വലിയൊരു ജനത ഈ രാജ്യത്തുണ്ട്. ഈ രാജ്യത്തെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന വലിയൊരു ജനത ഈ രാജ്യത്തുണ്ട്. അവരിവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ജിഹാദികളുടെ ഒന്നും ഒരു കലാപ സ്വപ്നവും ഈ രാജ്യത്ത് ഒരിക്കലും നടക്കില്ല. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും ഈ രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങളെയും വളരെ വലിയ രീതിയിൽ സ്നേഹിച്ചു പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന വളരെ വലിയൊരു ജനതയുണ്ട് ഇവിടെ. അവരെയൊക്കെ മറികടന്നിട്ട് ജിഹാദികളോടും സുഡാപ്പികളോടും ജോയ് മാത്യുമാരെ പോലെയുള്ള അത്തരം കോൺഗ്രസിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന അത്തരം സകല ആളുകളോട് പറയാനുള്ളത്, ഈ രാജ്യത്തൊരു കലാപമുണ്ടാക്കാനൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ഇന്നും ജീവിക്കുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ രാജ്യസ്നേഹികളായിട്ടുള്ള വലിയ ഭൂരിഭാഗം ആളുകളുള്ള വലിയ ജനതയുള്ള ഒരു രാജ്യ നമ്മളെയൊക്കെ അങ്ങ് ഇല്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ അടുത്തേക്കൊക്കെ ഒരു കലാപമൊക്കെ ഇവിടെ കൊണ്ടുപോവാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാ. ഈ രാജ്യസ്നേഹികളായിട്ടുള്ള സകല ആളുകൾക്കും ഇത്തരം സ്വപ്നമൊക്കെ കണ്ട് മോദിക്കെതിരെ അങ്ങ് ഉണ്ടാക്കാമെന്നൊക്കെ കരുതി സ്വപ്നം കാണുന്ന സകല ഊളകളോടും പറയാനുള്ളത്.